നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും കൂട്ട ആത്മഹത്യയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെയൊക്കെ വളരെ വേദനാജനകമായിട്ട് കേരളത്തിലെ ഓരോ ജനതയും നെഞ്ചിലേറ്റിയത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിനായി അനേകം സംഘടനകൾ രൂപവൽക്കരിക്കുകയും അനേക തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സഭ അടിസ്ഥാനത്തിലും സമൂഹത്തിലുമൊക്കെ അരങ്ങേറുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഓരോ മനസാക്ഷിയുടെ ഉള്ളിലും അതൊരു നോവായി പിന്തുടരുകയാണ് ചെയ്യുന്നത്. മറക്കാൻ കഴിയുന്നില്ല. മറക്കാനാവാത്ത വിധം അത്രമേൽ നോവായി ഓരോരുത്തരുടെ നെഞ്ചിലും ഒരു വിങ്ങലായി ഇവർ അവശേഷിക്കുകയാണ്. ഇതിനിടയിൽ നമ്മൾ മറന്നുപോയ ഒരു വ്യക്തിയുണ്ട്, ഷൈനിയുടെ മകൻ. ഷൈനിക്കും നോബിക്കും 3 മക്കളായിരുന്നു. 2 പെൺകുട്ടികളും ഒരു മോനും. മൂത്ത മോനെ ഒരു തരത്തിലും ഷൈനി ആത്മഹത്യയിലേക്ക് കൊണ്ടുപോയില്ല. ഷൈനിയുടെ മോൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയായിരുന്നു. ഷൈനിയുടെ ഭർത്താവിൻ്റെ കുടുംബത്തിൻ്റെ പിന്തുണ മുഴുവനും ഈ മോനുണ്ടായിരുന്നു. ഷൈനിയുടെ പെൺമക്കളെ ഇവർ നിഷ്കരണം യാതൊരു സ്നേഹവുമില്ലാതെ പിന്തള്ളുന്ന സമയങ്ങളിലൊക്കെയും മോനെ ചേർത്ത് പിടിക്കുന്നതിന് നോബിയുടെ വീട്ടുകാർ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. പഠനത്തിന് അയക്കുകയും ഹോസ്റ്റൽ ചെലവുകളൊക്കെ നടത്തി കൊടുക്കുകയും മറ്റു കാര്യങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കുകയും വളരെയധികം സ്നേഹത്തോടു കൂടിയായിരുന്നു ഈ മോനോട് പെരുമാറിക്കൊണ്ടിരുന്നത്. പെൺമക്കൾക്കും ആൺമക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഇന്നത്തെ സമൂഹത്തിൽ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പെൺമക്കളെ ജനിക്കുന്ന ഉടൻ തന്നെ കൊലപ്പെടുത്തുന്ന പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നിലനിന്നിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിലൊക്കെ ഇതിനൊക്കെ പ്രസക്തിയുണ്ടോ? പെൺമക്കളോടും ആൺമക്കളോടും തിരിച്ച് വേർതിരിവ് കാണിക്കുന്ന ആളുകളൊക്കെ ഇന്നും സമൂഹത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഷൈനിയുടെ ഭർത്താവിൻ്റെ കുടുംബക്കാർ ഇത്തരത്തിൽ പെൺമക്കളെയും ആൺമക്കളെയും വേർതിരിച്ച് കാണുന്നവർ തന്നെയായിരുന്നു. സ്വന്തം മക്കളോട് യാതൊരുവിധ വേർതിരിവുമില്ല. ഷൈനിയുടെ ഭർത്താവിൻ്റെ പെങ്ങളോടൊന്നും ഒരു തരത്തിലുള്ള വേർതിരിവും കാണിക്കുന്നില്ല. പക്ഷേ മരുമകളുടെ മക്കളോട് വേർതിരിവ് കാണിക്കുന്നത് ഷൈനിയുടെ ഭർത്താവിൻ്റെ കുടുംബക്കാർ. അത് പണ്ടേ തൊട്ട് ഇത് ഇങ്ങനെ തന്നെയായിരുന്നു ഇവരുടെ പതിവെന്നാണ് അറിയാൻ കഴിയുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം അമ്മയുടെ വാത്സല്യം ഒരു മകന് ആഗ്രഹിക്കുന്നതല്ലേ? ഒരു മക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അമ്മയുടെ ചാരത്തിരിക്കുവാനാണ്, അമ്മയുടെ സ്നേഹം അനുഭവിക്കുവാനാണ്, അമ്മയുടെ തലോടലിൽ ജീവിക്കുവാനാണ് ഓരോ മക്കളും ആഗ്രഹിക്കുന്നത്. അമ്മയില്ലാത്ത ലോകത്ത് ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഈ മോൻ എങ്ങനെയായിരിക്കാം ഇതിനെയൊക്കെ അതിജീവിച്ചിട്ടുണ്ടാവുക. അമ്മ മാത്രമല്ല, സ്വന്തം പെങ്ങന്മാരും കൂടി നഷ്ടപ്പെട്ട അവസ്ഥയാണുള്ളത്.
സ്നേഹിക്കാൻ അറിയില്ലാത്ത അപ്പൻ, അപ്പൻ്റെ വീട്ടുകാർ, ഇവർക്കിടയിൽ ഈ മോൻ എങ്ങനെ അതിജീവിക്കുന്നു എന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. തകർന്നടിഞ്ഞ ഈ കൊച്ചു മകൻ്റെ മനസ്സിന് ആരാണ് ആത്മധൈര്യം കൊടുത്തിട്ടുണ്ടാവുക? ഷൈനിയുടെ വീട്ടുകാരും സ്നേഹിക്കാൻ അറിയുന്നവരല്ല, നോബിയുടെ വീട്ടുകാരും സ്നേഹിക്കാൻ അറിയുന്നവരല്ല. അതിനിടയിൽപ്പെട്ട് മാനസികമായി വളരെ സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ടല്ലേ ഷൈനിയുടെ മകൻ ജീവിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ജീവിക്കുന്നത് എങ്ങനെയായിരിക്കാം? ആരോടൊപ്പമാണ് ജീവിക്കുന്നത്? ഷൈനിയുടെ മോന് കൊടുക്കേണ്ട പിന്തുണ വളരെയധികമാണ്. ഓരോ വാർത്തകൾ ഓരോ ദിവസവും പുറത്തേക്ക് വരുമ്പോൾ ഈ മോൻ എന്തുമാത്രം വേദന അനുഭവിക്കുന്നുണ്ടാവും. തിരിച്ചു വരാത്ത ലോകത്തിലേക്ക് കടന്നുപോയ അമ്മയും സഹോദരിമാരെയും ചൊല്ലി എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും. അറിഞ്ഞോ അറിയാതെയോ ഇവരുടെയൊക്കെ മരണത്തിൽ താനും പങ്കാളിയാണോ എന്നുള്ള ഒരു ദുഃഖം ഈ മോനെ വേട്ടയാടുന്നുണ്ടാവില്ലേ? പല കേസുകൾ കൊടുക്കുന്നതിനും ഈ മോനെ കരുവാക്കിക്കൊണ്ട് നോബിയുടെ വീട്ടുകാർ ശ്രമിച്ചിരുന്നു. നോബിയുടെ വീട്ടുകാർ പല കേസുകൾ കൊടുക്കുന്നതും ഈ മോനെ വെച്ചുകൊണ്ടായിരുന്നു എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ താനൊരു കുറ്റക്കാരനാണോ എന്നുള്ള ചിന്ത ഈ മോനെ വേട്ടയാടുന്നുണ്ടാവും. മറ്റൊരു ദാരുണമായ സംഭവം കേൾക്കാതിരിക്കുന്നതിന് വേണ്ടി ഈ മകന് വേണ്ട പിന്തുണ കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കൗൺസിലിംഗ് കൊടുക്കുകയും ആത്മധൈര്യം കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ് അത്യാവശ്യം. അവസാന നിമിഷങ്ങളിൽ ബോഡി വിട്ടുകൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ കേസിലും ഷൈനിയുടെ മകനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചിട്ടാണ് ചുങ്കം പള്ളിയിൽ അടക്കുന്നതിന് വേണ്ടി നോബിയുടെ വീട്ടുകാർ അതിനുവേണ്ടി ചിട്ടവട്ടങ്ങളൊക്കെ നടത്തിയത്. എന്തു തന്നെയായിരുന്നാലും അറിഞ്ഞോ അറിയാതെയോ ഷൈനിയുടെ മകനും ഇതിലൊരു പ്രതിയായിരിക്കുന്നു. പ്രതി ആണെന്നുള്ള ഒരു തിരിച്ചറിവ് ഈ മകന് ഉള്ളിടത്തോളം കാലം ഒരു കുറ്റബോധം മകനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. തിരിച്ചറിവിൻ്റെ പ്രായമാണിത്. തിരിച്ചറിവുള്ള കുട്ടിയായതുകൊണ്ട് തന്നെ ഒരു കുറ്റബോധം മനസ്സിലുണ്ട്. എങ്ങനെയൊക്കെ ആയിരുന്നാലും ഈ ഭൂമിയിൽ ജീവിക്കട്ടെ, സന്തോഷവും സമാധാനമൊന്നും അനുഭവിച്ചില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ജീവിച്ചു തീർത്തല്ലേ മതിയാവുകയുള്ളൂ. സ്വന്തം അമ്മയോ സഹോദരിമാരെയോ കാണാൻ ഒക്കാത്ത ഒരു അവസ്ഥയിൽ ഈ മകൻ ആര് സ്നേഹം കൊടുത്ത് ആരാണ് മുന്നോട്ട് ഈ കൊച്ചിനെ ജീവിക്കാനായിട്ട് പ്രേരണ കൊടുക്കുക എന്നറിയില്ല. കൂട്ടുകാരുടെ പിന്തുണ ആവശ്യമാണ്, സമൂഹത്തിൻ്റെ പിന്തുണ ആവശ്യമാണ്. ഓരോ വ്യക്തിയും ഓരോ തരത്തിൽ ജീവിക്കുന്നത് മനസ്സമാധാനക്കേടും സന്തോഷവുമില്ലാതെയും ഒക്കെയാണ്. എന്നിരുന്നാലും ഇവരെയൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. ഷൈനിയുടെയും മക്കളുടെയും മൃതശരീരങ്ങൾക്കരികിൽ നിന്നുകൊണ്ടുള്ള ആ കുട്ടിയുടെ പൊട്ടിക്കരച്ചിൽ ഒരു മനസ്സാക്ഷിക്കും മറക്കാൻ കഴിയുന്നതല്ല. ആ ശവസംസ്കാര ചടങ്ങിനിടയിൽ ആ മകൻ അത്രയധികം നിരാലംബനായി നിന്ന് പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കാണാനായിട്ട് കഴിഞ്ഞത്. ആരുമില്ല, ചുറ്റുമുള്ള ആളുകളൊന്നും തനിക്ക് ശാശ്വതമായുള്ള ഒരു ഭവനം തരുന്നത്, ശാശ്വതമായിട്ടുള്ള ഒരു ആശ്വാസം നൽകുന്നതുള്ള ആൾക്കാരല്ല എന്ന് ആ മകന് തിരിച്ചറിയാനുള്ള ബോധമുണ്ടായിരുന്നു. എങ്കിലും ജീവിച്ചിരുന്ന നാളുകൾ പോലും അമ്മയോടും സഹോദരിമാരോടും ഒപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞിരുന്നില്ലല്ലോ എന്നൊക്കെയുള്ള പലവിധത്തിലുള്ള ആശങ്കകൾ ഈ മകനെ വേട്ടയാടിയിട്ടുണ്ടാവാം എന്നാണ് തോന്നുന്നത്.
എത്രമാത്രം നീചമായ അവസ്ഥയിലൂടെയാണ് ആ കുടുംബം കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം ദാരുണമാണ് ഈ മകൻ്റെയൊക്കെ മനസ്സിൻ്റെ അവസ്ഥകൾ. ഇന്നത്തെ തലമുറയിൽപ്പെട്ട മക്കൾക്ക് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ലാത്തവരാണ്. മനസ്സ് വളരെ ദുർബലമായ ഒരു യുവജനതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മകനും അത്തരത്തിൽ തന്നെയല്ലേ? പെട്ടെന്നുണ്ടായൊരു തോന്നലിൽ എന്തെങ്കിലും തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾക്ക് വഴിതിരിച്ചാൽ അതിനൊക്കെ കാരണക്കാർ നമ്മൾ തന്നെ ആയിരിക്കും. വേണ്ട പിന്തുണ കൊടുക്കണം, സ്നേഹം കൊടുക്കണം, കരുതലുണ്ടാവണം. ഓരോ മനുഷ്യനും മനസാക്ഷിക്ക് നിരക്കാത്ത തരത്തിൽ പ്രവർത്തിക്കരുത്. ഇവരുടെയൊക്കെ ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവരണം. അതോടൊപ്പം ഷൈനിയുടെ മകന് വേണ്ട പിന്തുണ കൊടുത്ത്, വേണ്ട ആത്മവിശ്വാസം കൊടുത്ത് മുമ്പോട്ട് ജീവിക്കുന്നതിനും പഠനകാര്യങ്ങൾക്കും ഒക്കെ ജീവിതത്തിലെ ഈ ദാരുണമായ സംഭവത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇതിന് ആരാണോ അതിനൊക്കെ കാരണക്കാരായിരിക്കുന്നത് അവരുടെ അടുക്കലേക്ക് അയക്കാതെ മാറ്റി നിർത്തിക്കൊണ്ട് സ്നേഹമുള്ള മനുഷ്യരുടെ ഇടയിൽ ജീവിക്കാൻ ഈ മകനും കഴിയട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. സ്നേഹം കൊടുക്കുക, കരുണയുള്ള മനസ്സ് ഉണ്ടായിരിക്കുക. ഇങ്ങനെ ഷൈനിയുടെ മകനെ ഇതിൽ നിന്നൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നിങ്ങൾ കേൾക്കുന്ന ആരായിരുന്നാലും ഈ മകനെ അറിയുമെങ്കിൽ, നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി അറിയുന്നവരല്ല എങ്കിൽ പോലും അറിയുന്ന ഓരോ മനുഷ്യരും ഈ മകന് വേണ്ട പിന്തുണ കൊടുക്കണമെന്നാണ് അപേക്ഷിക്കുന്നത്, എന്നാണ് ആഗ്രഹിക്കുന്നത്.